Ananya ഒരു സ്റ്റോറി ചെയ്തിരുന്നു അനന്യയെ പറ്റി ഐശ്വര്യ അല്ലേ? Ananya, ആ സ്റ്റോറി ഒരു ഇൻട്രോ ഐശ്വര്യ തന്നെ പറഞ്ഞ് അവതരിപ്പിക്കും.
അതായത് നമ്മൾ ഈ കലോത്സവ വേദി എന്ന് പറയുന്നത് ഒരുപാട് ഏഹ്, പരിമിതികളുള്ള കുട്ടികൾ അതെല്ലാം അതിജീവിച്ച് ഇങ്ങനൊരു വേദിയിലേക്ക് വരുന്ന ഒരു കാഴ്ച. അവർക്ക് എല്ലാവിധ സപ്പോർട്ടും പേരൻസും സ്കൂളും ഒക്കെ കൊടുക്കുന്നു. അങ്ങനെ ഒരു ഏഹ്, കുട്ടിയാണ് Ananya. അനന്യയും ന്യൂസ് എയ്റ്റീനുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട്. അനന്യയെ കുറിച്ച് മുമ്പ്, വളരെ മുമ്പ് ആദ്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും ന്യൂസ് എയ്റ്റീൻ ആണ്. ആ Ananya ഈ കലോത്സവ വേദിയിൽ വന്നു. എല്ലാവരുടെയും ആ, കയ്യടി നേടിയാണ് Ananya ആ, മാപ്പിളപ്പാട്ട് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ അനന്യയുടെ വിശേഷങ്ങൾ കൂടി ഒന്ന് കാണാം.
ഓക്കെ, അനന്യയെ കണ്ടുവരാം.
വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ. രാമ രാമേതി ജപങ്ങളുമായി, രാമ രാമേതി.
കാഴ്ച പരിമിതിയുണ്ട്, പക്ഷേ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല. പ്രതിഭയും വേണ്ടുവോളം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ അവൾ കലോത്സവ നഗരിയിലെത്തി മാപ്പിളപ്പാട്ട് വേദി കീഴടക്കി. കാതും മനസ്സും നിറഞ്ഞ ജനക്കൂട്ടം കൈയടിച്ചു. അവളെ ഹൃദയത്തോട് ചേർത്തു.
മുതിരയ്യ ബൂരാഫിൽ പൂരയും ചെയ്തേന്റെ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളോർ അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതൽവികളും ഉദകും ത്വാഹാ ദേവി ഉദകും ത്വാഹാ ദേവി മൈമൂനത്തോർ തന്റെ ഉഹ്തായിൻ ഹോജാതൻ സൗജത്തും ഉൽഫലലും.
ആദ്യമായി സംസ്ഥാന കലോത്സവത്തിനെത്തിയ കൗതുകവും സന്തോഷവും Ananya മറച്ചുവെക്കുന്നില്ല.
സൂപ്പറായിട്ട് പാടാൻ പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിലൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. ഈ സ്കൂളിൽ എത്തിയപ്പോഴാണ് എനിക്ക് ജില്ലയിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ചത്.
ലളിതഗാനമാണ് പ്രിയ ഇനം. ഇത്തവണ കലോത്സവത്തിനെത്തിയത് മാപ്പിളപ്പാട്ടുമായാണ്. അതിലും അക്ഷരാർത്ഥത്തിൽ കസറി Ananya. ആനന്ദാശ്രു പൊഴിച്ച് മാനത്തോളം അഭിമാനവുമായി മാതാപിതാക്കളും സഹോദരി അതുല്യയും.
ഒരുപാട് സന്തോഷം. എല്ലാ വേദികളിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു കർത്തവ്യം. റിസൾട്ട് എന്തായാലും നമുക്ക് പ്രശ്നമല്ല.
ആ ഒരുപാട് സന്തോഷം മോളെ ഇതുവരെ എത്തിയതിന് ദൈവത്തോട് നന്ദി പറയുന്നു. സാ സ്കൂളിലെ സാറന്മാർ, വിനയ് സാറെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മോളെ. ഷംസു സാറും സ്കൂളെല്ലാവരും നല്ലോണം സപ്പോർട്ടാണ്.
സ്റ്റേറ്റ് വരെയൊക്കെ എത്താൻ വലിയ ഭാഗ്യം തന്നെ. അപ്പോൾ ഇത്തവണ ജില്ല വരെ കന്നഡ, ഉറുദു, അങ്ങനെ സംസ്കൃതം, അങ്ങനെ അഞ്ചോളം ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ഒരു മാപ്പിളപ്പാട്ടിലെ സ്റ്റേറ്റിൽ വരെ എത്തി, അതിന് വലിയ സന്തോഷം.
കലോത്സവ നഗരിയിൽ നിന്നും സുമേഷ് മൊറാഴയ്ക്കൊപ്പം ഐശ്വര്യ അനിൽ, ന്യൂസ് എയ്റ്റീൻ.